കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം തല ക്യാമ്പ് എക്സിക്യൂട്ടീവ് നെടുങ്കണ്ടത്ത് നടന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ, വാർഡ് കമ്മിറ്റി പുനഃസംഘടന, സംഘടനാ പ്രവർത്തനങ്ങളുടെ കാര്യക്ഷമത ഉറപ്പാക്കൽ തുടങ്ങിയ വിഷയങ്ങൾ ക്യാമ്പിൽ ചർച്ചകൾ ചെയ്തു. ക്യാമ്പ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
കെ പി സി സി mission രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായാണ് കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജകമണ്ഡലംതല ക്യാമ്പ് എക്സിക്യൂട്ടീവ് നെടുങ്കണ്ടത്ത് സംഘടിപ്പിച്ചത്. ഡി സി സി ഭാരവാഹികൾ, മെമ്പർമാർ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികൾ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ, വാർഡ് കമ്മിറ്റി പുനഃസംഘടന, സംഘടനാ പ്രവർത്തനങ്ങളുടെ കാര്യക്ഷമത ഉറപ്പാക്കൽ തുടങ്ങിയവ സംബന്ധിച്ച ക്യാമ്പിൽ ചർച്ചകൾ നടന്നു. നെടുങ്കണ്ടം രാമപുരം റെസിഡൻസിയിൽ നടന്ന ഏകദിന ക്യാമ്പ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് ഈ രാജ്യത്തുണ്ടാവണം, നമ്മുടെ നാട്ടിലുണ്ടാവണം, യു ഡി എഫ് ഉണ്ടാവണം എന്നുള്ള കാര്യത്തിൽ രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. മറ്റു പലരും പല രാഷ്ട്രീയ നേട്ടങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് താൽക്കാലികമായി ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ തെരഞ്ഞെടുപ്പിനും ഓരോ രാഷ്ട്രീയമുണ്ട്, അതനുസരിച്ച് ഞങ്ങളെ വിജയിപ്പിച്ചെങ്കിൽ മാത്രമേ കാര്യം നടക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും കടന്നു വന്നിട്ടുണ്ട്. കടന്നു വന്നവരെല്ലാം കടന്ന് തിരിച്ചു പോയിട്ടുമുണ്ട്. അവസാനം നിലനിൽക്കുന്നത് ആ, കോൺഗ്രസും യു ഡി എഫും ഒക്കെ തന്നെയുള്ളൂ. അതുകൊണ്ട് ഈ നാട്ടിൽ ഇതിനെല്ലാം കൂടുതൽ കരുത്തു പകരുന്ന തരത്തിലേക്ക് നമുക്ക് നമ്മുടെ സംഘടനയെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയണം.
Block Congress president C S Yashodharan യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ Joseph Vazhakkal, C P Mathew, Josy Sebastian, S Ashokan, M N Gopi, Ibrahim Kuttikallar, Thomas Rajan, A P Usman, Senapathi Venu, G Muraleedharan, Bijo Mani, P R Ayyappan, Raja Mattukkaran, M P Jose, Benny Thundathil തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Nedumkandam.